കാർഷിക മേഖല നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും വന്യമൃഗശല്യത്തിൽ നിയമപരമായി കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം എന്നിവയ്ക്ക് ശാസ്ത്രീയ പരിഹാര മാർഗങ്ങൾ ചർച്ച ചെയ്യുന്നതിനുമായി ദേശീയ കർഷക സെമിനാർ ഇരുപത്തിയേഴിന് ഇരിട്ടിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സെമിനാർ വെള്ളരിക്കുണ്ട് കർഷക സ്വരാജ് സത്യാഗ്രഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും. ഇരുപത്തിയേഴിന് രാവിലെ ഇരിട്ടി എം ടു എച്ച് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന seminar Sunny Joseph M L A ഉദ്ഘാടനം ചെയ്യും. മുൻ M L A P V Anwar മുഖ്യാതിഥിയായി പങ്കെടുക്കും. കേരളത്തിലെ കാർഷിക പ്രശ്നങ്ങൾ, വന്യജീവി ആക്രമണം, നിയമ ഭേദഗതി, പരിഹാര മാർഗങ്ങൾ എന്നിവയെക്കുറിച്ച് രാഷ്ട്രീയ കിസാൻ സംഘ് ദേശീയ കോർഡിനേറ്റർ കെ വി ബിജുവും കാലാവസ്ഥാ വ്യതിയാനവും കാർഷിക ഉൽപാദനവും എന്ന വിഷയത്തിൽ സണ്ണി പൈക്കടയും കാർഷിക വിപണിയും ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയും എന്ന വിഷയത്തിൽ രാംദാസ് കതിരൂരും ആധുനിക സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ എന്ന വിഷയത്തിൽ ജെയിംസ് വടക്കനും ക്ലാസുകൾ കൈകാര്യം ചെയ്യും. കാർഷിക മേഖലയിൽ മികച്ച സംഭാവനകൾ നൽകിയ doctor P C Asainar Haji, Thomas Ayyankanal, P K Jose എന്നിവരെ ഹരിതമിത്ര പുരസ്കാരം നൽകി വേദിയിൽ ആദരിക്കുമെന്നും Justice Farmers Movement Forum President Nisar Mather, Secretary B D Bindo, Nitheesh Thillankeri, Shahul Hameed Kavumpady എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇങ്ങനെയുള്ള ഈ വിഷയങ്ങൾ നിരന്തരം കർഷകർക്ക് കാർഷിക വിള ഉൽപ്പാദിപ്പിക്കുക, ആ കാർഷിക വിള ഉൽപ്പാദിപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ്. ആ വരുമാനം നമ്മുടെയൊക്കെ ഭക്ഷണം അതാണ്. ഈ കർഷകരുടെ കാർഷിക വിള നിരന്തരം വന്യമൃഗങ്ങളാൽ നശിപ്പിക്കപ്പെടുന്നു. പ്രകൃതി ദുരന്തമുണ്ടാകുമ്പോൾ അതിനൊക്കെ പ്രത്യേകമായി സർക്കാർ പരിഗണിക്കുന്ന ഒരവസ്ഥ കാലാകാലങ്ങളിൽ ഉണ്ടായിട്ടില്ല. സമയാസമയങ്ങളിൽ ഇടപെടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പിന്നെ വളരെ പ്രാധാന്യത്തോടെ അന്ന് ചർച്ച ചെയ്യുന്ന ഉദ്ദേശിക്കുന്ന ഒരു സബ്ജക്റ്റാണ് വന്യമൃഗ ശല്യം. അത് കർഷകരെ മാത്രമല്ല, സാധാരണക്കാരെ, ആദിവാസികളെ, ഈ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട നമ്മുടെ ഉൾനാടൻ മലയോര മേഖലകളിൽ താമസിക്കുന്ന ആളുകളെ വളരെ ആഴത്തിൽ ബാധിക്കുന്നൊരു വിഷയമാണ്. അപ്പോൾ നമ്മളതിനോട് ഐക്യപ്പെടുക, അവർക്ക് വേണ്ടി സംസാരിക്കാൻ കഴിയുന്ന വേദികൾ ഒരുക്കുക, അതിനുവേണ്ടി പ്രത്യേകമായി സർക്കാരിനോട് പിന്നെ ഒരു പാക്കേജ് ആവശ്യപ്പെടുക, ഇതൊക്കെയാണ് ഈ പ്രധാനപ്പെട്ട വ്യക്തികളെ ക്ഷണിച്ചുകൊണ്ട് നടത്തുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം.
ഏഹ് ദേശീയ നേതാക്കൾ, അതായത് ഡൽഹിയിലും ഏഹ് ഹരിയാനയിലും പഞ്ചാബിലുമൊക്കെ കർഷക സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ദേശീയ കർഷക നേതാക്കൾ ഈ സെമിനാറിനെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എ സണ്ണി ജോസഫ് അവറുകളാണ്. ഇതിൽ വളരെ വിശിഷ്ട ഒരു അതിഥിയായി മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി എത്തിച്ചേരുന്നത് മുൻ M L A P V അൻവറാണ്. നമ്മൾ ഈ കാർഷിക സെമിനാർ നടത്തുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം, കഴിഞ്ഞ ഏഹ്, രണ്ട് മാസത്തിലേറെയായി വെള്ളരിക്കുണ്ടിൽ ഒരു കർഷക സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ കാർഷിക സെമിനാർ ഇവിടെ നടക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കാർഷിക വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെടണം എന്നുള്ളതാണ്. അതിനോടൊപ്പം ഹരിതമിത്രയുടെ ഒരു പുരസ്കാരവും നമ്മൾ കാർഷിക മേഖലയിലുള്ള ആളുകൾ, അതിൽ എടൂരുള്ള പി കെ ജോസ് എന്ന് പറയുന്ന പ്രഗത്ഭപ്പെട്ട ഒരു കർഷകൻ, അദ്ദേഹത്തിന് ഒരു ഹരിതമിത്ര പുരസ്കാരം ഈ സന്ദർഭത്തിൽ നമ്മൾ സമർപ്പിക്കുന്നു. അതുപോലെ അറുപത്തഞ്ച് വർഷ കാലഘട്ടമായി മാധ്യമരംഗത്ത് നീണ്ട സേവനം ചെയ്തിട്ടുള്ള തോമസ് അയ്യങ്കനാൽ, അദ്ദേഹത്തിനും ഹരിതമിത്രയുടെ പുരസ്കാരം സമർപ്പിക്കുകയാണ്. അദ്ദേഹം കർഷകനായതുകൊണ്ടല്ല, കർഷകർക്ക് വേണ്ടി കൂടി മാധ്യമരംഗത്ത് ശക്തമായി ഇടപെട്ടിട്ടുള്ള ഒരു ആളെന്ന വിധത്തിൽ, അദ്ദേഹത്തിൻ്റെ അറുപത്തഞ്ച് വർഷ കാലഘട്ടത്തിൻ്റെ സേവനം പൂർത്തീകരിച്ച ആളെന്ന വിധത്തിലുമാണ് ഹരിതമിത്ര പുരസ്കാരം അദ്ദേഹത്തിന് നൽകുന്നത്. അതുപോലെ കേരളത്തിലെ തന്നെ പ്രഗത്ഭനായ ഒരു ജൈവ കർഷകൻ പി സി ഹസൈനാർ ഹാജി, അദ്ദേഹത്തിനും ഈ ഹരിതമിത്ര പുരസ്കാരം ഈ വേദിയിൽ വെച്ച് സമർപ്പിക്കപ്പെടും. ഇതിനകത്ത് കക്ഷി രാഷ്ട്രീയമില്ല, ജാതി മതമില്ല. അതുകൊണ്ട് മുഴുവൻ ആളുകളുടെയും പങ്കാളിത്തം ഞങ്ങൾ സ്നേഹപൂർവ്വം ഇതിലേക്ക് ക്ഷണിക്കുകയാണ്.
സാഗര മഗര ഗ സരെ സനി സനി സദ നീ രേ. സാഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സാഗര മഗര ഗ സരെ സനി സനി സദ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.